ജോസ് കണ്ടത്തിൽ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു യൂട്യൂബ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കന്യാസ്ത്രീ മഠങ്ങൾ എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ, അത് 1,58,000 പേര് കണ്ടിട്ടുണ്ട്. അതിൽ 1700 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, 462 പേര് ഡിസ്ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ 916 കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ കുറേ പേരുടെ കമന്റുകൾ ഞാൻ വായിക്കാം. ഈ കമന്റുകൾ വായിച്ചപ്പോൾ, കേട്ടപ്പോഴല്ല വായിച്ചപ്പോ, ക്രൈസ്തവ ജനത, യേശുവിനെ ആരാധിക്കുന്ന ക്രൈസ്തവ ജനത, അല്ലാണ്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കുന്ന ക്രൈസ്തവ ജനതയൊന്നുമല്ല, അവർ സത്യസന്ധമായി ധർമ്മബോധത്തോടുകൂടി പ്രതികരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്രൈസ്തവ ജനത, ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളല്ല, ക്രൈസ്തവ ജനത. ജോസ് കണ്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കന്യാസ്ത്രീ മഠങ്ങൾ എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ. അതെനിക്ക് അയച്ചു തന്നത് ശരിക്കു പറഞ്ഞാൽ തോമസ് തുണ്ടിപ്പറമ്പിൽ അയച്ചു തന്നു, തോമസ് മുറ്റത്ത് കുന്നേൽ അയച്ചു തന്നു, 2-3 പേര് ക്രിസ്ത്യൻസ് തന്നെയാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോ ഞാനത് വെറുതെ ഒന്ന് വായിക്കാം. ബിനു ഇട്ടൂപ്പ്, ബിനു കെ ഇട്ടൂപ്പ്, ഇട്ടൂപ്പ് എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ പേരാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ജോസ് കണ്ടത്തിൽ പറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ജോസേട്ടന് പകരം മറ്റാരെയെങ്കിലും ആയിരുന്നെങ്കിൽ സഭ നന്നായി പണി കൊടുത്തേനെ. ജോസേട്ടന് പകരം ഇതൊക്കെ പറഞ്ഞത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ക്രൈസ്തവ സഭ നന്നായി പണി കൊടുത്തേനെ. മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ തയ്യാറായി നിൽക്കുന്ന ഈ മനുഷ്യന്റെ അടുത്ത് സഭ ഇനി എന്നാ ചെയ്യും എൻ്റെ പുണ്യാളാ? നീട്ടി ഒരു കൊന്ത ചൊല്ലി കമഴ്ന്ന് കിടന്ന് അങ്ങാട് ഉറങ്ങാം, വേറെ വഴിയൊന്നുമില്ല. ഇട്ടുപ്പേ, നിങ്ങളെ പോലെയുള്ളവരെ, ഗോപാലകൃഷ്ണൻ ഹിഡൻ അജണ്ടയുണ്ടോ, വർഗീയവാദിയാണോ, ഹിന്ദുത്വവാദിയാണോ, കാവ്യവൽക്കരണവാദിയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞോളാം. നമ്മളുടെ സമുദായത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ അത് വിളിച്ചു പറയുന്ന ആള് ശരിയാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ, ആ ശരി പറയുന്നവന്റെ കൂടെ നിൽക്കാൻ ക്രൈസ്തവ ജനത വന്നാൽ ഇവിടെ നടക്കുന്ന കുറേ തിന്മകളും മതപരിവർത്തനവും നമുക്ക് ഒതുക്കാൻ സാധിക്കും. ആര് വേണമെങ്കിലും യേശുവിനെയോ വിഷ്ണുവിനെയോ അള്ളാഹുവിനെയോ ആരാധിക്കട്ടെ, പക്ഷേ സത്യം വിളിച്ചു പറയണം, ശരിയേത് തെറ്റേതെന്ന്. അടുത്തത് പീറ്റർ കെയുടെ കമന്റാണ് ജോസ് കണ്ടത്തിൽ എഴുതിയിരിക്കുന്ന, ജോസ് കണ്ടത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട്. വളരെ പീറ്റർ കെ ഒരു മാസം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. മുസ്ലിങ്ങൾ വളരെ മോശമാണ് എന്ന അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഈ തോമസ് കണ്ടത്തില് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പോരായ്മകളുണ്ടെങ്കിലും മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെക്കാൾ എത്ര നല്ലവരാണ് എന്ന് മനസ്സിലാവുന്നത്. മുസ്ലിങ്ങൾ നേരെ വാ നേരെ പോവാണ്, അത് സത്യ. കൊല്ലാനും ചാവാനും അവർ മടിക്കില്ല. അവർ നേരെ വാ നേരെ പോവാണ് ആണ്. അടി കൂടെ പണിയില്ല. പഠിച്ച കുറുക്കന്മാരാണ് ക്രിസ്ത്യൻ മേലധികാരികൾ. ഓർമ്മിക്കുക, പീറ്റർ കെ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അടുത്തത് ടോപ്പ് നമ്പേഴ്സ് എന്ന വ്യക്തി. ഇങ്ങനെ ഈ മാഫിയ സംഘത്തെ തുറന്നു കാട്ടണം കണ്ടത്തിൽ സാറേ. ഷെൽഫ സുബൈർ എന്ന് പറയുന്ന വ്യക്തി, കന്യാസ്ത്രീകളെ പുനരധിവസിപ്പിക്കാൻ പദ്ധതികൾ തയ്യാറാക്കണം. അടുത്ത ഡൊമിനിക് ചാക്കോ, ശരിക്കും ഭീകരമായ ഈ തടവറകളിൽ പെട്ടുപോയ ഹതഭാഗ്യകളെ ഓർത്ത് സഹതാപം തോന്നുന്നു. റോയ് ആന്റണി, സഭയെന്ന കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ അടിമകളായ പെൺകുട്ടികളെ അയച്ചുകൊടുത്ത് തറവാടിത്തം പുലമ്പുന്ന കുഞ്ഞാടുകൾക്ക് ഇതെങ്കിലും കണ്ട് തിരിച്ചറിവുണ്ടാകുന്നു എന്ന് വ്യാമോഹിക്കുന്നു. എന്നിട്ട് അടുത്ത പാരഗ്രാഫ് അദ്ദേഹം എഴുതിയതില്, അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകാൻ മാത്രമുള്ള മാനസിക നിലയാണ് അവരുടേതെങ്കിൽ ഇടയന്മാരുടെ പീഡന വാർത്തകൾ മുഴുവൻ വെളിച്ചത്ത് വന്നിട്ടും ഷണ്ടന്മാരെ പോലെ പുരോഹിതർക്ക് വിടുവേല തുടരുമായിരുന്നില്ലല്ലോ ഈ കുഞ്ഞാടുകള്. റോയ് ആന്റണി പേര് നോക്കാം. മത്തായി ചാക്കോ, സുഹൃത്തെ, അവർ വളരെ ലളിത സഹന ജീവിതം നയിക്കുന്നു. കുടുംബമില്ലാതെ ജീവിക്കുന്ന അവർ ഈ സ്ഥിതിയിൽ സമൂഹത്തിന് അനേകം സേവനങ്ങൾ ചെയ്യുന്നു. എല്ലാ വിഭാഗത്തിലും പെട്ട ആയിരക്കണക്കിന് വൃദ്ധരെയും ക്യാൻസർ, എയ്ഡ്സ് രോഗികളെയും ശാരീരിക മാനസിക വൈകല്യമുള്ള കുട്ടികളെയും പരിചരിക്കുന്നു. സിസ്റ്റേഴ്സിനെയൊക്കെ വെളിക്ക് ചാടിച്ചിട്ട് ആ ജോലി ഇയാളും കെട്ടിയോളും കൂടി ചെയ്യുമോ? സംസ്ഥാനത്തും രാജ്യത്തും സമൂഹ നന്മയ്ക്കായി ഇവർ ചെയ്യുന്ന വിശിഷ്ട സേവനം അവഗണിക്കാൻ ഊളന്മാർക്ക് മാത്രമേ കഴിയൂ. മത്തായി ചാക്കോ സാറേ, ഈ ജോസ് കണ്ടത്തിൽ അല്ലെങ്കിൽ തോമസ് കണ്ടത്തിൽ എന്ന് പറയുന്ന ആള് കന്യാസ്ത്രീകളുടെ വേദനാജനകമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചല്ലേ പറഞ്ഞിരിക്കുന്നത്? അവർ ചെയ്യുന്ന സേവനത്തെ എതിർത്തിട്ടൊന്നുമില്ലല്ലോ. ഇത്രയും വേദനാ ജന്യമായ ജീവിതം നയിച്ചിട്ടും അവർ ചെയ്യുന്ന സേവനങ്ങളെ കുറിച്ചിട്ടല്ലേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അദ്ദേഹത്തിനെതിരെ പറയുന്നതിൻ്റെ അത്ഭുതം മനസ്സിലാവും. മുസ്ലിം സോമാലിയയിൽ നിന്ന് കന്യാസ്ത്രീകൾ എത്തുന്നു എന്നത് വളരെ പുതിയ അറിവാണ്. സെക്സ് തടഞ്ഞു നിർത്താനാകില്ല എന്ന് തന്നോട് ആര് പറഞ്ഞു? പതിനായിരക്കണക്കിന് ബ്രഹ്മചാരികൾ ഈ ലോകത്തുണ്ടല്ലോ, പലർക്കും അസാധാരണ സിദ്ധികളുമുണ്ടല്ലോ, ജഡമോഹങ്ങൾ എല്ലാം. പക്ഷെ ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഇദ്ദേഹത്തിന് ധാരണ തെറ്റിപ്പോയി എന്ന് തോന്നുന്നു. ഏതായാലും പക്ഷെ അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറേ അധികം വ്യക്തികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, അടുത്തത് ഓക്കെ സ്റ്റാമ്പ്സ്, എൻ്റെ അച്ചായ ഇങ്ങനെ പച്ചയ്ക്ക് കത്തിക്കണോ? എന്തായാലും ക്രിസ്ത്യൻ സഭ അങ്ങനെ പറഞ്ഞാൽ യേശു ചാട്ടവാറിനടിക്കും. മേലധികാരികളുടെ വീരകൃത്യങ്ങൾ അറിയാൻ കഴിഞ്ഞു, പാവം കുഞ്ഞാടുകൾ. ഓക്കെ സ്റ്റാമ്പ്സ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അടുത്തത് കീപ് ക്വയറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അതാണ് അവരുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. വെറുതെ അല്ല ഏകീകൃത സിവിൽ കോഡ് എന്ന് കേൾക്കുമ്പോൾ ഇവരൊക്കെ വിറയ്ക്കുന്നത്. അടുത്തത് ആൽവിൻ ജോർജ്, ജോസേട്ടൻ കൊള്ളാം, കൂടുതൽ സത്യങ്ങൾ വിളിച്ചു പറയണം, മുഖം മൂടികൾ പലതും അഴിഞ്ഞു വീഴട്ടെ. അടുത്തത് ഫ്രെഡി സെബാസ്റ്റ്യൻ, ജോസിയേട്ട കലക്കി, പ്രണാമം, റെസ്പെക്ട്. അടുത്തത് എഴുതിയിരിക്കുന്ന ആള് ആൾ സബ് മീഡിയ വേൾഡ്, ഏതെങ്കിലും ഒരാളെ ഞാൻ രക്ഷപ്പെടുത്താം, ജീവിതം കൊടുക്കാം, ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയെ ഞാൻ രക്ഷപ്പെടുത്താം, ജീവൻ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്ത് നല്ല വരികളാ നോക്കാം. അബ്ദുൾ ഫത്ത, കുടുംബത്തിൽ ദാരിദ്ര്യം കൊണ്ടാണ് പലപ്പോഴും ആരും ഒന്നും തുറന്നു പറയാറില്ല, അല്ലെങ്കിൽ പറയാത്തത്. ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഇനി മക്കളെ ഈ മഠങ്ങളിലേക്ക് അയക്കരുത്. അബ്ദുൾ ഫത്താർ. അടുത്തത് ചാക്കോ എന്ന് പറഞ്ഞാൽ, ഈ പിടിച്ചുപറി മടുത്തു, മതം ഉപേക്ഷിച്ച് ഞാൻ മക്കളോട് പറഞ്ഞു എന്നെ പറമ്പിൽ കുഴിച്ചിട്ടാൽ മതി എന്ന്. അടുത്തത് AVTACL, ആരാടാ തെരുതെരെ വെച്ച് നോക്കിയത്, തെരുതെര വെച്ച് നോക്കിയത്, നല്ല മൂടായി വന്നതാ, നശിപ്പിച്ച്. ജിഷാദ് പാലക്കണ്ടി, സ്വർഗത്തിലെ പഴം കഴിക്കരുത്, വിഷമാണ് എന്ന് ദൈവം പറഞ്ഞു. പഴം കഴിച്ചാൽ ജ്ഞാനവും അറിവും ലഭിക്കുമെന്ന് സാത്താനും പറഞ്ഞു. പഴം കഴിച്ച ആദമും അവയും തട്ടിപ്പോയില്ല, പകരം ജ്ഞാനവും അറിവും ലഭിച്ചു. കള്ളം പറഞ്ഞത് ആരാ, സാത്താനോ ദൈവമോ? പിന്നൊരു പച്ച തെറിയ സെമറ്റിക് മതങ്ങള്. അടുത്തത് വിജയൻ, ജോസേട്ട നിങ്ങളൊരു വലിയ വെളിച്ചമാണ്, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്തത് ഓപ്പൺ സോഴ്സ് മലയാളം, ജോസ് കണ്ടത്തിൽ കിടുവായിട്ട് അലക്കി, കല്ലറയുടെ കാര്യം 100% കറക്റ്റാണ്, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്. അടുത്തത് കാജ എം കാജ, എൻ്റെ ചേട്ടാ ഇതൊക്കെ സത്യമാണോ? മിണ്ടാമഠം ആദ്യമായി കേൾക്കുകയാ, ഈ സഭ കൊള്ള സങ്കേതമോ? ഈ ദുഷ്ടക്കൂട്ടത്തെ പിടികൂടാൻ ആർക്കും കഴിയില്ലേ? ഇതൊക്കെ പറഞ്ഞു വിട്ട ചേട്ടോ നമിക്കുന്നു, കത്തനാർമാരെ കാണുമ്പോൾ പേടി തോന്നുന്നു. അടുത്തത് അവിനാഷ് ജോസ്, ജോസ് അച്ചായോ പൊളിക്കൂ.
അടുത്ത രാജൻ കൃഷ്ണൻ, കൂരിരുട്ടിലെ മിന്നാമിനുങ്ങ്. അടുത്ത സുഭാഷ് മാത്യു, എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന്, തങ്ങളെ അനുകൂലിക്കുന്ന ബൈബിളിലെ വരികളും ദൈവത്തിൽ നിന്ന് ഡാഷ് ഡാഷ് ഡാഷ്. ഈ രണ്ട് അന്ധവിശ്വാസങ്ങൾ ചങ്ങലകൾ മതിയായിരുന്നു പൗരോഹിത്യത്തിന് മനുഷ്യകുലത്തെ മൊത്തത്തിൽ സഹസ്രാബ്ദങ്ങളോളം വിരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ. അടുത്തത് ജഗന്നാഥ് കുവൈറ്റ്, ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല, വളരെ നല്ല അവതരണം. കെവിൻ ലൂസിഫർ, ഖുറാൻ ബൈബിളിന്റെ കോപ്പിയാണെന്ന് ജോസേട്ടൻ പറഞ്ഞ ആ സംഖ്യ പുസ്തകം വായിച്ചാൽ മതി യുദ്ധത്തടവുകാരെ പറ്റിയുള്ളത്. ജോസേട്ട തകർക്കൂ ഈ കള്ളനായിന്റെ മക്കളെ ഒക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം. അത്ര പച്ചയ്ക്ക് ക്രിസ്ത്യൻസ് സത്യം കേട്ടപ്പോൾ പറയുന്നത്, ഏത് ഈശ്വരനെ വേണമെങ്കിൽ ആര് വേണമെങ്കിൽ ആരാധിക്കട്ടെ, ഏത് പുസ്തകം വേണമെങ്കിൽ വായിക്കട്ടെ, ഇതൊക്കെ സ്വന്തം സമുദായത്തിലുള്ളവരുടെ എണ്ണം കൂട്ടാനും പൈസ ഉണ്ടാക്കാനും കച്ചവടത്തിനും സ്ത്രീകളെയൊക്കെ വ്യഭിചരിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പച്ചയ്ക്ക് ജോസ് കണ്ടത്തിൽ പറഞ്ഞപ്പോ അതിൻ്റെ റിയാക്ഷനായത്. സുൾഫിക്കർ അഹമ്മദ്, ജോസേട്ടൻ ഇഷ്ടം, ഇത്രയും നല്ലത് അങ്ങ് പറഞ്ഞു. ബിജു കെ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്ന് രണ്ട് ബട്ടണില്ലാത്ത ഷർട്ടിട്ട് വന്നു ഗുരുതര കുറ്റത്തിന് എൻ്റെ പാവാട കൂട്ടുകാർ ബേബിയെ വേലിമുള്ളു കുത്തിച്ച് ക്ലാസ്സിന് പുറത്ത് നിർത്തി കരയിച്ച ക്രൂരയായ ഒരു കന്യാസ്ത്രീയെ ഓർമ്മ വന്നു. ചത്തുപോയോ ആവോ ബിജ് കെ എന്നുള്ളതാണ്. മെച്ചൻ ഡോൺ, ഒരച്ഛനായ മതിയായിരുന്നു, പിന്നെ ക്രിസ്തു അടിച്ചു മരിക്കും, അത്രയ്ക്കുമുണ്ടല്ലോ ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ്. Muhammad Nizam, really appreciate your courage to talk and take care sir. കിണറ്റിൽ വീഴാതെ നോക്കണേ. ഉപയോഗിക്കുന്ന വാക്കുകൾ നോക്കൂ. മുഹമ്മദ് നിസാം എന്ന് പറയുന്ന ആളാണ്. Really appreciate your courage to talk, take care sir. കിണറ്റിൽ വീഴാതെ നോക്കണേ. എന്തൊരു വലിയ അർത്ഥം അത്, വിവരിക്കാതെ തന്നെ അറിയാം. രശ്മി ആന്റണി, ജോസ് കണ്ടത്തിൽ സാറിൻ്റെ എല്ലാ സ്പീച്ചും ഇൻട്രസ്റ്റിംഗ് ആണ്. അടുത്തത് ബാബു പൗലോസ്. പൗലോസിന്റെ സ്പെല്ലിങ് PAULUS ആണ്. പൗലോസ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. സാർ, ദയവ് ചെയ്ത് തെറ്റായ കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കരുത്. അങ്ങ് പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇത്രയും പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ബോബി, ഒരറിയിപ്പ്. കുരുപൊട്ടിയ കുഞ്ഞാടികൾ വരിവരിയായി നിന്ന് ഡിസ്ലൈക്ക് ബട്ടണും അടിച്ച് ഈ കമന്റിന് കീഴെ ഓരോ തെറിയും എഴുതി കണ്ടം വഴി ഓടാൻ അപേക്ഷിച്ചു കൊള്ളുന്നു.
മലയാള വാക്കുകൾ ഉപയോഗിക്കാൻ മലയാളികളുടെ കപ്പാസിറ്റി. അടുത്തത് ഹരി KM, ഇനിയും താങ്കളിൽ നിന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. റോയ് ആന്റണി, കമന്റ് ഇടുന്നവർ ദയവായി അച്ചായൻ എന്നൊക്കെ സംബോധന ചെയ്ത് അദ്ദേഹത്തെ അപമാനിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. റോയ് ആന്റണിയാണ് അത് എഴുതിയിരിക്കുന്നത്. ഒരു യുക്തിവാദിക്ക് ചേർന്നതല്ല ഇത് എന്നും പറയുന്നു. ജാൻസി ഷിജോ, ഗുഡ് സ്പീച്ച്. ഇങ്ങനെ പച്ചയ്ക്ക് തുറന്നു കാട്ടാൻ സഭയുടെ വേശ്യാതരങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ എവിഡൻസ് കൂടി അറിയാവുന്നവർ ജംഗലിൽ ബോധവൽക്കരണം നടത്തണം. ഞങ്ങളിൽ ബോധവൽക്കരണം നടത്തണം. ഇംഗ്ലീഷ് അക്ഷരം ഉപയോഗിച്ച് മലയാളം എഴുതിയിരിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് കിട്ടണില്ല. ബിജു സിറിയാക്ക്, സ്വന്തം പല്ലട കുത്തണോ mister Jose, better change the name, that is better for you. സ്വന്തം പല്ലിട കുത്തണോ, അർത്ഥം ഗംഭീരാണ്, നാറുന്നതാണ് സഭ എന്നുള്ളത് തന്നെയാണ്. ഏതായാലും 900-ലധികം കമൻറ്റുകളുണ്ട്. ഈ കമൻറ്റുകളൊക്കെ കേട്ടിട്ട് സന്തോഷം കൊണ്ട് ഗോപാലകൃഷ്ണൻ തുള്ളിച്ചാടുകയും ത്രസിക്കുകയും ചെയ്യുന്നു എന്നൊന്നും വിശ്വസിക്കല്ലേ, എനിക്കങ്ങനെ ഒരു താല്പര്യവും ഇല്ല. ഇനി അഥവാ നിങ്ങൾ വിശ്വസിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നടക്കുന്ന തിന്മകൾ എന്ത് കൊലച്ചതിയാ ഈ അച്ഛന്മാരും ഈ സഭകളും കാണിച്ചു കൂട്ടുന്നത്. പലപ്പോഴും കുഞ്ഞാടുകൾ ഇത് അറിയണില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് അവതാരങ്ങൾ വന്ന് ഹിന്ദു ധർമ്മത്തിലുള്ളതും ഇസ്ലാമിലുള്ളതും അതുപോലെ ക്രിസ്ത്യാനിറ്റിയിലുള്ളതുമായിട്ടുള്ള തിന്മകൾ പച്ചയ്ക്ക് വിളിച്ച് പറയട്ടെ. അതിനെ എതിർക്കാൻ ഈ സഭയിലും ഹിന്ദു ആശ്രമങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ നടക്കുന്ന തിന്മകളെ എതിർക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വരട്ടെ. ഇതിപ്പോ ഒരു വിഭാഗത്തിനെ മാത്രം എതിർക്കുകയും മറ്റേതിൻ്റെ വോട്ട് ബാങ്കിന് വേണ്ടി മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം ജോസ് കണ്ടത്തിലിനെ പോലെയുള്ളവര് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കൊണ്ടുവരട്ടെ. ഇത് ശരിക്ക് ഇവിടെ വിദേശത്തുള്ള ക്രിസ്ത്യാനികൾ തന്നെയാണ് എനിക്കിതിൻ്റെ ലിങ്ക് അയച്ചു തന്നത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.